ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, കരഞ്ഞവരാണ് നമ്മൾ. അനേകരുടെ കരച്ചിൽ കേട്ടിട്ടുള്ളവരുമാണ്. കരയുമ്പോൾ എൻ്റെ ഈ കരച്ചിൽ ഒന്ന് നിർത്താൻ എനിക്ക് എങ്ങനെ പറ്റും എന്ന് ചിന്തിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ കണ്ണുനീർ കണ്ടപ്പോഴെല്ലാം എനിക്കെങ്ങനെ അവരുടെ കണ്ണുനീർ തുടയ്ക്കാനാകുമെന്നും ചിന്തിച്ചു കാണും. ഏശയ്യ 30:19, ഇനിമേൽ നീ കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. ഒരു വിലാപസ്വരം പുറപ്പെടുവിക്കുന്നവരിലേക്ക് കാതു ചായിക്കുന്ന കാരുണ്യത്തിൻ്റെ കാതുള്ള കർത്താവ്. നീ കരയുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് വാടിത്തളർന്ന് വീഴട്ടെ എന്നല്ല, നിന്റെ കണ്ണീരൊപ്പുന്ന, നിന്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുള്ള, നിന്റെ വിലാപങ്ങൾക്ക് മറുപടി തരുന്ന, നിന്റെ കണ്ണുനീരൊപ്പുന്ന ദൈവത്തിൻ്റെ കാൽപാദങ്ങൾ നിന്റെ കൂടെ കാണും. എപ്പോഴും നമ്മൾ വിഷമിക്കുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ഉള്ളത്താലെ ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇനിമേൽ നീ കരയുകയില്ല, കരയേണ്ടി വരില്ല എന്നർത്ഥം. കാരണം നിന്റെ വിലാപസ്വരം കേട്ട് നിനക്ക് അർഹിക്കുന്നത് തരാൻ നീതി, ധർമ്മം, സമാധാനം, സ്നേഹം എല്ലാം നിന്നിൽ വിളയിക്കുവാൻ അവിടുന്ന് നിന്നോട് കൂടെ നടക്കും. ഹല്ലേലൂയ. ആവെ മരിയ. ആമേൻ.